നിർമാണമേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടികളെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ ഗവൺമെന്റ് കരാറുകാർ സമരത്തിലേക്ക്. മാർച്ച് 4-ന് പണികൾ നിർത്തിവെച്ച് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് All Kerala Government Contractors Association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്ന് സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് കേന്ദ്രങ്ങളിലും പണിമുടക്കി പ്രതിഷേധ സമരവും സംഘടിപ്പിക്കും. നിർമ്മാണ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ യാതൊരു ഇടപെടലുമില്ല. ധനകാര്യ, പൊതുമരാമത്ത്, തദ്ദേശ വകുപ്പ് മന്ത്രിമാർക്ക് പലതവണ നിവേദനങ്ങൾ നൽകിയിരുന്നു. പൊതുമരാമത്ത് മന്ത്രിയുമായി നടത്തിയ ചർച്ചകൾ പല കാര്യങ്ങളിലും അഭിപ്രായ സമന്വയം ഉണ്ടായെങ്കിലും ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പലതിനും തടസ്സം നിൽക്കുകയാണ്. ഏത് കാര്യവും ധനകാര്യ വകുപ്പ് അറിഞ്ഞേ പറ്റൂ എന്നത് അംഗീകരിക്കാനാവില്ല. അങ്ങനെയെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ആവശ്യമില്ലല്ലോ. പൊതുമരാമത്ത് മാനുവൽ പരിഷ്കരിക്കണം. ഗവൺമെന്റ് കരാറുകാരുടെ ലൈസൻസ് പുതുക്കുമ്പോൾ കേപ്പബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണം. പൂർത്തിയാക്കിയ ബില്ലുകൾക്ക് പണം യഥാസമയം നൽകണം എന്നീ ആവശ്യങ്ങളും സർക്കാരിനു മുന്നിൽ അസോസിയേഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് കരാറുകാർ നിർമ്മാണ പ്രവർത്തികൾക്കായി എഗ്രിമെന്റ് വയ്ക്കുമ്പോൾ ഏറ്റെടുക്കുന്ന വർക്കിന്റെ 0.1% തുകയുടെ മുദ്രപത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ എഗ്രിമെന്റ് വെച്ച തുകയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുകയാണെങ്കിൽ പോലും അങ്ങനെ മാറ്റം വരുത്തുന്ന തുകയുടെ 0.1% വീണ്ടും കരാറുകാരൻ മുദ്രപത്രം വാങ്ങുന്നത് ഒഴിവാക്കണം. PWD licence പുതുക്കുന്നതിന് ലൈസൻസ് ഫീസും സെക്യൂരിറ്റിയും മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചത് പിൻവലിക്കണം. 2018-ലെ DSR നിരക്കിൽ നിന്നുകൊണ്ടാണ് സർക്കാർ ഇപ്പോഴും ടെൻഡർ ചെയ്യുന്നത്. 2022-ലെ ഡൽഹി ഷെഡ്യൂൾ ഓഫ് റേറ്റ്സിന്റെ പുതിയ വർക്കുകൾ ടെൻഡർ ചെയ്യണം. ടെൻഡർ നടന്ന് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം വരുന്ന വിലവർധന തടയാൻ എഗ്രിമെന്റിൽ വില വ്യതിയാന വ്യവസ്ഥ ഉൾപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങളും പലതവണ മന്ത്രിമാർക്കും ചീഫ് എഞ്ചിനീയർമാർക്കും നിവേദനമായി നൽകിയിട്ടും ചർച്ചകളിൽ ഉന്നയിച്ചിട്ടും നാളിതുവരെ യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സർക്കാർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് 10% ടെൻഡർ വേരിയേഷൻ നൽകുന്നതിലൂടെ പ്രതിവർഷം കോടിക്കണക്കിന് രൂപയാണ് അധിക ചെലവ് വരുത്തുന്നത്. വർക്കുകൾ പൂർത്തീകരിച്ച ത്രിതല പഞ്ചായത്തിലെ കരാറുകാർക്ക് യഥാസമയം പണം നൽകുന്നില്ല. ബിൽ ഡിസ്കൗണ്ട് സിസ്റ്റം വഴി പണം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. പല ബാങ്കുകളിലും BDS നൽകാൻ തയ്യാറാകുന്നില്ല. ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും യാതൊരു ഇടപെടലും നടത്തുന്നില്ല. ചെറുകിട കരാറുകാർ വലിയ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. മാർച്ച് 4-ലെ സൂചനാ പണിമുടക്കിന് ശേഷവും സർക്കാർ ചർച്ചയിലൂടെ വിഷയങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ടെൻഡറുകൾ ബഹിഷ്കരിച്ചും പണികൾ നിർത്തിവച്ചും സമരം ചെയ്യാൻ കേരളത്തിലെ ഗവൺമെന്റ് കരാറുകാർ നിർബന്ധിതരാകുമെന്ന് സംസ്ഥാന general secretary Sunny Chennikkara, working president MK Shajahan, executive secretary Joji Joseph, Ernakulam ജില്ലാ president PV Stephen, secretary PV Nasar എന്നിവർ പറഞ്ഞു. News desk, Youtalk.